വൈറൽ ഇഫാ ചിക്കൻ റെസിപ്പി നോർമൽ കറി പീസ് കൊണ്ട് ഉണ്ടാക്കുന്നത് ഒന്ന് കണ്ടു നോക്കിയാലോ. അതിനായി കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഒരു കിലോ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾ പൊടി, വലിയ ജീരകം പൊരിച്ചത്, ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ചതച്ചത്, അല്പം വിനിഗർ, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും മാറ്റിവെക്കുക. ഇനി ഇത് ചൂടായ പാനിൽ അല്പം ബട്ടറും സൺഫ്ലവർ ഓയിലും ചേർത്ത് ഫ്രൈ ചെയ്യാം. ഇനി നമുക്ക് ഇതിന് വേണ്ട ക്രീം ഉണ്ടാക്കാം. ഒരു മിക്സി ജാറിലേക്ക് പുഴുങ്ങിയ മുട്ട മഞ്ഞക്കരു കളഞ്ഞ ശേഷം അതിലേക്ക് വെളുത്തുള്ളി, vinegar, fresh cream, sliced cheese ഇവ ചേർത്ത് നന്നായി അടിച്ചെടുത്താൽ ഇതിനു വേണ്ട ക്രീം റെഡിയായി. അളവുകളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ഈ കൂട്ട് ഫ്രൈ ആയി വന്ന ചിക്കന് മുകളിൽ ഒഴിച്ച് ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചുവെച്ച് വേവിക്കാം. ജ്യൂസിയായിട്ടുള്ള ഇഫാ ചിക്കൻ റെഡി. മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. എല്ലാവരും ട്രൈ ചെയ്യില്ലേ? Please like, share and subscribe. Thanks for watching.